ഐസ്ക്രീം ഒന്നുമില്ല ഇവിടെ.
ഇതാരെന്റെ മോനാ? വാ മോനെ, എന്റെ പൊന്നു മോനെ, സുഖാ? സ്കൂളിൽ പോയില്ലേ മോനെ? പഠിക്കുന്നുണ്ടാ മോൻ?
സുഖല്ലേ?
പിന്നെ
എല്ലാവർക്കും സുഖല്ലേ?
നല്ല മാർക്കെല്ലാം കിട്ടീനാ? പരീക്ഷയെല്ലാം കഴിഞ്ഞാ? എന്റെ പൊന്നു മോനെ, പായു വാ മോനെ. അയ്യോ, ആ എന്റെ മോനല്ലേ, വാ മോനെ.
വാ, വാ. അമ്മ അമ്മ വേഗം വാ, അമ്മമ്മേനെ കാണാൻ പോണ്ടേ? വേഗം അമ്മ പിടിക്കാം. ആ, ദാ, അമ്മമ്മ അമ്മമ്മ.
ഇന്നുണ്ടോ? ഇനി പണിയായി. ഇനിയിപ്പോ ഒന്നും വെച്ചക്കില്ല.
G
ഒരു ഒരു ജനലും വെച്ചക്കില്ല, ഒരു വാതിലും വെച്ചക്കില്ല, ഒരു മേശയും വെച്ചക്കില്ല, ഒരു കസേരയും വെച്ചക്കില്ല, ഒരു ഫോണും വെച്ചക്കില്ല.
G G E
എന്ന് ഇനി
ഫോൺ വിളിക്കാം.
K O K O K O
ഏ, കണ്ണൻ കെട്ടി ഇരുന്നോ മോനെ? കണ്ണൻ കെട്ടി.
എന്താ ഇപ്പൊ വന്നേ?
K K O
ഇനി ആ കുഞ്ഞിനെ ഒന്നും എടുക്കാൻ പറഞ്ഞിട്ടില്ല. കുഞ്ഞിനെ കൊണ്ട് വന്നിരിക്കും. കൊട്ട മോനെ, അത് കൊട്ടെ.
K
കുഞ്ഞിനെ ഞാൻ അമ്മയാക്കണ്ടെന്ന് വരുമ്പോ
കൊട്ടെ. ഒരു പിന്നെ വന്നിട്ട് അടങ്ങിയിരിക്കുന്ന കുഞ്ഞേതെങ്കിലല്ലേ ഇനി അങ്ങനെ ഞാൻ ഇടാ നച്ചു പിടിച്ചാല്
K O K
അപ്പൊ ഇനി ആ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് വരേ വേണ്ടേ?
എന്തെങ്കിലും.
അവിടെ ഇരുന്നോ മോനെ അമ്മമ്മേടെ അടുത്ത്.
ഓ, ഇരുന്ന വിട്ടു വാ.
K.
ഞാൻ ഫോൺ കൊടുത്ത്, ഞാൻ കുഞ്ഞിക്ക് കൊടുത്തേ, കണ്ണൻ കൊടുത്തേ. J C B എടുക്കണ്ട മോനെ. J C B ഒന്നും തൊടണ്ട നീ. നമുക്കിപ്പോ പോവാട്ടോ.
എന്നാ മോനെ, എന്നാ.
ഹായ്, നല്ല ബിസ്ക്കറ്റ്.
ആ, തിന്നോ. നീ എന്തിനു കുഞ്ഞിങ്ങനെയല്ല മേടിച്ച് ചാടുന്നത്? ഏ, എല്ലാം മേടിച്ചിട്ട് ചാടാൻ ഇനി കൊണ്ട് വന്നതോ ഓള്. നീ തിന്നോട്ടാ, ഓല് വേണ്ട, മേടിച്ച് ചാടേണ്ടത് ചാടാൻ വേണ്ടിട്ട്. നീ തിന്നോട്ടാ.
ആ.
വാ മോനെ, നമുക്ക് പോവാലോ കേട്ടോ. ഫോൺ കണ്ണന് കൊടുത്തു. ഫോൺ കുഞ്ഞിക്ക് കൊടുത്തോ, കുഞ്ഞിക്ക് കൊടുത്തോ ഫോൺ. വേണ്ട മോനെ, നമുക്ക് വേണ്ട മോനെ.
ഇതാ നിന്റെ അച്ഛൻ മേടിച്ചത്.
വാ പോവാ, വാ മോനെ, നമുക്ക് പോവാ.
ഓ.
വാ ഇനി ആണേ ഫോൺ കൊടുത്തോ മോനെ. ഇനി ഞാൻ കുഞ്ഞിനെ കൊണ്ട് വരില്ല കേട്ടോ. നിങ്ങൾ ആരെയും ഞാൻ ബുദ്ധിമുട്ടില്ല. ഞാൻ കുഞ്ഞിനെ കൊണ്ട് പോണു. ഇനി നമുക്ക് പോവാം, പോവാ, പോവാ. പിന്നെ ആരും ബുദ്ധിമുട്ടില്ല. പോവാ. അമ്മേ എങ്ങ പോന്നേ? വാ മോനെ, പോവാലോ.
അയ്യോ, പോരായോ? ഇപ്പൊ ഇന്ന് പോണ്ടേ, നാളെ പോവാണേ. പോണ്ടേ, നാളെ പോയാ പോരെ? എന്റെ കുഞ്ഞിടെ കുറച്ച് സമയം ഇരുന്നോട്ടില്ലേ രണ്ടെടുക്ക. അപ്പൊ അന്ന് മുട്ടി അപ്പൊ തന്നെ പോയി.
ഇല്ലമ്മേ, നിക്കാൻ കഴിയാ. വാ മോനെ, പോവാലോ. അച്ഛനിപ്പോ കൂട്ടാൻ വരും. അച്ഛനൊക്കെ പോവാലോ. വണ്ടി വന്നു, വാ, വണ്ടിയിൽ പോവാലോ നമുക്ക്.
ഞാന് വരുന്നില്ല.
വാ, അച്ഛൻ കൂട്ടാൻ വരും ഇപ്പൊ.
ആ കുഞ്ഞിക്കും കൂടെ വരാൻ മനസ്സ് വരുന്നില്ല. ആ കുഞ്ഞിക്കും കൂടെ ഇവിടെ നിക്കണം തന്നെ ആഗ്രഹം. എന്നിട്ട് ഓള് കൂട്ടിയിട്ട് പോന്നത് ഇപ്പൊ ആ കുഞ്ഞ്.
വാ മോനെ, നമുക്ക് നാളെ വരാം. വാ, മറ്റന്ന് വരാം. വാ.
ഞാൻ വരും.
എങ്ങ പോന്നേ?
എന്നോട് പറയും.
അമ്മ എങ്ങ പോന്നേ? ടാറ്റാ ടാറ്റ അറിയാമോ?
ടാറ്റാ.
ആ, ടാറ്റാ. എന്റെ കാല്, അയ്യോ എന്റെ കാല്, എന്റെ കാല് വേദനയുണ്ട്, വയ്യ കൊച്ചേ. മോളെ മോളെ, കൊച്ചേ, കാല് തടിയിട്ടാ മോളെ, കഴിയുന്നില്ല വേദന കൊണ്ട്.
എന്താ അമ്മമ്മേ, എന്റെ കയ്യിൽ അഴുക്ക് പറ്റും.
ഓ, ഒന്ന് നീ അവളെ വിളിക്കടി,
ആരെയാ?
ആന്റിയെ വിളിക്കൊന്ന്.
ഏതാ ആന്റി വിളിക്കണ്ടേ? വലിയ ആന്റിയാണോ കുഞ്ഞാന്റിയാണോ?
വലിയ ആന്റീനെ വിളിക്ക്.
വയ്യപ്പോ കാല്, ഓ അമ്മോ, എനിക്ക് വയ്യേ.
ഹലോ ആന്റി, എവിടെയാ? ആ, അമ്മയ്ക്ക് വയ്യ, അങ്ങനെ വിളിക്കാൻ പറഞ്ഞു. ഓ ആണോ? ആ ശരി ശരി.
ഓ, ഇപ്പൊ അമ്മേനെ നോക്കാൻ പോവാത്ത കുഴപ്പേ ഇല്ലു. എനിക്കൊന്നും വയ്യ.
അമ്മമ്മക്ക് എന്തായി അമ്മ?
അമ്മ വീടിനോലും എന്നിട്ട് പോവാൻ പറഞ്ഞത്. നമുക്ക് പോവാൻ നേരമില്ല.
ഓ.
നമുക്ക് പോവണ്ട അല്ലേ? പോണ പോണ്ട, നമുക്ക് പോവണ്ട കേട്ടാ.
അമ്മ കാക്കെന്തായതമ്മേ? കാക്കെന്തായതമ്മേ? എന്തായതമ്മേ കാക്ക്?
ഞാൻ വീണത് മോനെ, വീണിട്ട്
നല്ല വേദനയുണ്ട് അമ്മ.
പിന്നെ നാല് വേദന എടുത്തിട്ട് ഓളോട് മറ്റോളെ വിളിക്കാൻ പറഞ്ഞിട്ട് ഓള് വിളിച്ചിട്ട് ഓക്ക് വരാൻ സമയമില്ലേലും. ഓളെ വിളിച്ചിട്ടുണ്ടായിന്, ഓക്ക് വരാൻ സമയമില്ലേലും, ഓക്കവിടെ പണിയുണ്ടോ ആളുണ്ടോന്ന് ആടെ വിളിച്ചു. ഓനെന്തോരം വിളിച്ചു, അതിനോട് ഓക്ക് വരാൻ സമയമില്ലേ.
ഉം.
ഞാനത് എണീക്കട്ട്.
ഞാൻ കാക്ക് വിളിക്കാനാ.
ഓക്ക് വരാൻ സമയമില്ലേലും.
അത് സാരമില്ല അമ്മേ, ഇന്ന് ഞാനിവിടെ നിക്കാം.
അപ്പൊ ആ കുഞ്ഞിന്റെ അടുക്കാരി കുഞ്ഞിനെ എന്താക്കുന്ന? നീ നീ ഇവിടെ നിന്നാല്
കുഞ്ഞിനെ കുഞ്ഞിനെ അച്ഛൻ നോക്കിക്കോളും, പ്രശ്നമില്ല.
എന്നാലും നിന്നെ കാണാതായത് കരി അതിന് നീ തിന്നാൻ കൊടുക്കണ്ടേ?
ഓനെ കൊണ്ട് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഓൻ നിന്നോളും. ഓന് അങ്ങനെ എന്നെ എന്നെ ഞാൻ എന്നെ അടുത്ത് വേണമെന്നൊന്നുമില്ല. ഓൻ ആരടുത്തും നിന്നോളും, അതൊന്നും പ്രശ്നമില്ല. എന്നാ രാവിലെ കൊടുക്കാനാകുമ്പോഴത്തേക്ക് ഞാൻ പോയിക്കോളാം. രാത്രി ഓൻ ഒറ്റയ്ക്ക് ചോറ് കഴിക്കും.
എന്നാലും ഒരു കുഞ്ഞല്ലേ മോളെ.
സാരമില്ല അമ്മേ, അന്നേരം ആള് ശരിയായിട്ട് എനിക്കല്ലേ ഉം, എനക്ക് എന്നെ എൻ്റെ അമ്മ നോക്കിയ പോലെയല്ലേ ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കുന്നത്. അപ്പോ എനിക്ക് എൻ്റെ അമ്മേനെ കഴിഞ്ഞിട്ട് അമ്മയും കുഞ്ഞും ഒരേപോലെയല്ലേ എനിക്ക്, പ്രശ്നമില്ല. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പോവാ. രണ്ടു ദിവസം കഴിയുമ്പോൾ വരുമോ? പണിക്കാറെല്ലാം ഇല്ലേ? രണ്ടു ദിവസം കഴിയുമ്പോ ഓക്ക് പണിക്കാറുണ്ടായിരുന്നു, പണിക്കാറ് പണിയെല്ലാം കഴിയും. അപ്പൊ ഓള് വരും. ഒരു ദിവസം ഓള്
ഓള് വരില്ല, ഓളങ്ങനെയൊന്നും വരില്ല.
വരും. അങ്ങനെയൊന്നും വിചാരിക്കണ്ട അമ്മേ, ഓക്കവിടെ പണിക്കാറെല്ലാം കുറേ ഇല്ലേലും.
ഞാൻ ഓളെ നല്ലോണം സ്നേഹിച്ചു.
ഞാൻ നല്ലോണം പറഞ്ഞിട്ടേ മോനെ.
അത് സാരമില്ല അമ്മേ, എനിക്ക് അത് മനസ്സിലൊന്നുമില്ല.